Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പെപ്പർ ചിക്കനാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
വേണ്ടി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇത് പൊട്ടി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കാം. സവാളിൻ്റെ കളർ ചേഞ്ച് ആവണം വഴറ്റിയെടുക്കണ്ട, നല്ല സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചിട്ടെടുക്കും. ഈ മസാലപ്പൊടികളൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് തൈര് ചേർക്കുന്നതിന് പകരം തക്കാളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈരാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈരും ചിക്കനും കൂടെ ആകുമ്പോൾ സോഫ്റ്റ് ചിക്കനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തൈര് ചേർത്ത് കൊടുത്തത്.
ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ വെള്ളം ഇങ്ങനെ ഉണ്ടായി വരും. ചിക്കനുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് തന്നെ ഇത് വേവാറ്റിട്ട് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഗ്രേവി ആണെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. നേരത്തെ ചേർത്ത് കൊടുത്തുള്ള ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം.
നമുക്കത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻ തന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം കൊണ്ട് തന്നെ നല്ല ചിക്കനൊക്കെ വേവായിട്ട് കിട്ടും കേട്ടോ. പിന്നെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം മൂടി തുറന്ന് വെച്ചിട്ട് വെള്ളം ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് വേവായാലും സ്റ്റവ് ഓഫ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ കുറച്ചൊരു ഡ്രൈ ആക്കിയിട്ടാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇനി തുറന്ന് വെച്ചിട്ട് വെള്ളം ഒന്ന് ഡ്രൈ ആക്കിയിട്ടെടുക്കാം.
ഇത് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേ ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വരെ വെക്കണുള്ളൂ. കുറച്ചൊരു ഗ്രേവിയും ഡ്രൈ അങ്ങനത്തെ ഒരു ഐറ്റംസ് ആയിക്കാണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.